പാമ്പിനെ സ്വപ്നം കണ്ടാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ആഗ്രഹം, സങ്കടം, സന്തോഷം, പേടി. ഉത്തരം പേടി. പിങ്ക് കളർ പാൽ തരുന്ന മൃഗം? ഹിപ്പോ, എരുമ, ഒട്ടകം, ആട്. ഉത്തരം ഹിപ്പോ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി? കാക്ക, ഉറുമ്പ്, മനുഷ്യൻ, പൂമ്പാറ്റ. ഉത്തരം ഉറുമ്പ്. മൂത്രത്തിൽ കാണപ്പെടുന്ന vitamin? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വൈറ്റമിൻ സി. ഇന്ത്യയിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത കാർ ആരുടേതാണ്? പ്രധാനമന്ത്രി, D G P, president, collector. ഉത്തരം പ്രസിഡന്റ്. ശബ്ദമില്ലാതെ പറക്കാൻ കഴിയുന്ന പക്ഷി? കഴുകൻ, പരുന്ത്, മൂങ്ങ, കാക്ക. ഉത്തരം മൂങ്ങ. ഏത് സെൻസാണ് പക്ഷികൾക്ക് ഏറ്റവും കുറവ്? സ്പർശനം, രുചി, മണം, തണുപ്പ്. ഉത്തരം മണം. പുരുഷന്മാരിൽ തീവ്രമായ ലൈംഗിക വികാരം തോന്നുന്ന പ്രായം? പതിനേഴ് വയസ്സിൽ, ഇരുപത്തിനാല് വയസ്സിൽ, മുപ്പത്തിരണ്ട് വയസ്സിൽ, മുപ്പത്തഞ്ച് വയസ്സിൽ. ഉത്തരം പതിനേഴാം വയസ്സിൽ. കരയിൽ ഏറ്റവും വലിയ തലച്ചോറുള്ള ജീവി? ജിറാഫ്, ഹിപ്പോ, ആന, മനുഷ്യൻ. ഉത്തരം ആന. ഏറ്റവും കുറവ് ചൂട് ആഗിരണം ചെയ്യുന്ന നിറം? വെള്ള, കറുപ്പ്, നീല, ചുവപ്പ്. ഉത്തരം വെള്ള. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം? ബുധൻ, ചൊവ്വ, ഭൂമി, യുറാനസ്. ഉത്തരം ഭൂമി. ഏറ്റവും കൂടുതൽ മാങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? പഞ്ചാബ്, ഗുജറാത്ത്, കേരളം, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. സ്വർണത്തിന്റെ chemical formula? C O A U S I A G. ഉത്തരം എ യു. മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം? ഹൃദയം, കണ്ണ്, തലച്ചോർ, വൃക്ക.
ഉത്തരം ഹൃദയം. വസ്തുക്കൾക്ക് ഭാരം കുറഞ്ഞതായി തോന്നിക്കുന്ന നിറം? ചുവപ്പ്, കറുപ്പ്, നീല, വെള്ള. ഉത്തരം നീല. ഏറ്റവും പെട്ടെന്ന് തലവേദന കുറയ്ക്കുന്ന പഴം? വാഴപ്പഴം, ചക്ക, പാഷൻ ഫ്രൂട്ട്, സപ്പോട്ട. ഉത്തരം വാഴപ്പഴം. കുഞ്ഞിന്റെ തലച്ചോർ വികാസത്തിന് സഹായിക്കുന്ന നട്ട്സ്? ബദാം, കശുവണ്ടി, വാൾനട്ട്സ്, പിസ്ത. ഉത്തരം വാൾനട്ട്സ്. കുഞ്ഞിന്റെ തലച്ചോർ വികാസത്തിന് ഏറെ ഉത്തമമാണ് വാൾനട്ട്സ്. പല കുട്ടികൾക്കും ജന്മനാ വൈകല്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതിനുള്ള ഉത്തമ പരിഹാരമാണ് വാൾനട്ട്സ്. ഗർഭകാലത്തെ ബി പി സംബന്ധമായ പ്രശ്നങ്ങൾക്കും വാൾനട്ട്സ് ഉപയോഗിക്കുന്നു. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം? സൂര്യൻ, ബുധൻ, ചൊവ്വ, വ്യാഴം. ഉത്തരം സൂര്യൻ. കേരളത്തിൽ എത്ര വനിതാ കളക്ടർമാരുണ്ട്? എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്. ഉത്തരം ഒമ്പത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലെ കളക്ടർമാരിൽ ഒമ്പത് പേരും വനിതകളാണ്. ഒരു ദിവസം എത്ര ചായ വരെ കുടിക്കാം? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഉത്തരം മൂന്ന്. ഉത്കണ്ഠയും അസ്വസ്ഥതയ്ക്കും കാരണമാകുന്ന കോഫിയിലുള്ള കഫീൻ ചായയിലും കാണപ്പെടുന്നു. തേയിലയുടെ ഇലകളിൽ കഫീൻ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ നിങ്ങൾ ഇത് അമിതമായി ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഉത്കണ്ഠയും സമ്മർദ്ദവും ഉണ്ടാക്കുന്നു. രാത്രി കഴിക്കാൻ പാടില്ലാത്ത മീൻ? അയില, ചെമ്മീൻ, മത്തി, നത്തോലി. ഉത്തരം അയില. അയിലയിൽ മെർക്കുറിയുടെ അംശം വളരെ കൂടുതലാണ്. പതിവായി രാത്രി അയില കഴിക്കുന്നത് അൾസർ ഉണ്ടാവാൻ കാരണമാകുന്നു. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? കൈപ്പക്ക, പടവലങ്ങ, ചീര, കോളിഫ്ലവർ. ഉത്തരം ചീര. കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞതും ഫൈബർ ധാരാളം അടങ്ങിയതുമായ ചീര പതിവായി കഴിക്കുന്നത് പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ്. രാത്രി ഭക്ഷണശേഷം എത്ര മണിക്കൂർ കഴിഞ്ഞാണ് ഉറങ്ങേണ്ടത്? ഒരു മണിക്കൂർ, അരമണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ. ഉത്തരം രണ്ട് മണിക്കൂർ. സ്വർഗത്തിലെ ആപ്പിൾ എന്ന് വിശേഷിപ്പിക്കുന്ന പഴം? ചെറി, പൈനാപ്പിൾ, നേന്ത്രപ്പഴം, മുന്തിരി.
ഉത്തരം നേന്ത്രപ്പഴം. രാത്രി വൈകി ഉറങ്ങിയാൽ ഉണ്ടാവുന്ന രോഗം? പൊണ്ണത്തടി, ഓർമ്മക്കുറവ്, സ്ട്രെസ്, ഡിപ്രഷൻ. ഉത്തരം ഓർമ്മക്കുറവ്. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ ലൈംഗിക സംതൃപ്തി നൽകുന്ന ശരീരഭാഗം? മാറിടം, ജി സ്പോട്ട്, കഴുത്ത്, ചുണ്ട്. ഉത്തരം ജി സ്പോട്ട്. ഇന്ത്യയുടെ ആദ്യത്തെ തലസ്ഥാനം? കൊൽക്കത്ത, ലക്നൗ, മുംബൈ, ഡൽഹി. ഉത്തരം ഡൽഹി. കൂടുതൽ സൗന്ദര്യമുള്ള പുരുഷന്റെ പ്രത്യേകത? നെഞ്ചിൽ രോമം, തടിച്ച ലിംഗം, കട്ടിത്താടി, വിരിഞ്ഞ മാറിടം. ഉത്തരം വിരിഞ്ഞ മാറിടം. മുറ്റത്ത് ഏത് ചെടി വളർന്നാലാണ് വീടിന് ഐശ്വര്യമുണ്ടെന്ന് അർത്ഥമാക്കുന്നത്? അരളി, മുക്കുറ്റി, ചെമ്പകം, തുളസി. ഉത്തരം മുക്കുറ്റി. തേനീച്ച വിഷം ഏത് വേദനയ്ക്കാണ് ഉപയോഗിക്കുന്നത്? തലവേദന, മുട്ടുവേദന, പല്ലുവേദന, ചെവിവേദന. ഉത്തരം മുട്ടുവേദന. ഈത്തപ്പഴം വെള്ളത്തിൽ കുതിർത്ത് കഴിച്ചാലുള്ള ഗുണം? രക്തം കൂടും, തടിക്കും, വെളുക്കും, മെലിയും. ഉത്തരം മെലിയും. ശ്വാസകോശ അണുബാധയെ ചെറുക്കാൻ കഴിയുന്ന പാനീയം? കോഫി, ബിയർ, നാരങ്ങാവെള്ളം, ഗ്രീൻ ടീ. ഉത്തരം നാരങ്ങാവെള്ളം. കൊലപാതക രോഗം എന്നറിയപ്പെടുന്ന അസുഖം? ഹൃദ്രോഗം, പനി, ക്യാൻസർ, കുഷ്ഠം. ഉത്തരം ഹൃദ്രോഗം. ആർത്തവത്തിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്നത്? ഏഴ് ദിവസം, പന്ത്രണ്ട് ദിവസം, പതിനാല് ദിവസം, മൂന്ന് ദിവസം. ഉത്തരം ഏഴ് ദിവസം. ടെൻഷൻ അധികമായാൽ ഉണ്ടാവുന്ന രോഗം? മൈഗ്രെയിൻ, ഡിപ്രഷൻ, മറവി, ശരീരവേദന. ഉത്തരം മറവി. ഏത് എല്ലൊടിഞ്ഞാലാണ് പെട്ടെന്നുള്ള മരണം സംഭവിക്കുന്നത്? നട്ടെല്ല്, വാരിയെല്ല്, കഴുത്തിലെ എല്ല്, തുടയെല്ല്. ഉത്തരം കഴുത്തിലെ എല്ല്. ഏത് സമയത്തുള്ള നടത്തമാണ് ആരോഗ്യത്തിന് ഉത്തമം? രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി. ഉത്തരം രാവിലെ. ശുക്രൻ എന്ന ഗ്രഹത്തിൽ മഴയായി പെയ്യുന്നത്? വജ്രം, വെള്ളം, തീ, മണ്ണ്.
ഉത്തരം തീ. സെക്സിൽ സ്ത്രീകൾ ഏത് വസ്ത്രം ധരിക്കുന്നതാണ് പുരുഷനിഷ്ടം? മാക്സി, ഒന്നുമില്ലാത്തത്, ബിക്കിനി, ചുരിദാർ. ഉത്തരം മാക്സി. ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന രാജ്യം? Japan, China, Nepal, India. ഉത്തരം ചൈന. ഇന്ത്യയിൽ നിന്നും മുറിച്ചു മാറ്റപ്പെട്ട രാജ്യം? ശ്രീലങ്ക, മ്യാൻമർ, നേപ്പാൾ, ഓസ്ട്രേലിയ. ഉത്തരം മ്യാൻമർ.